thiruvananthapuram ത്തും kozhikode ഉം metro വരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബജറ്റിലെ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിൽ ഒന്നായി ഇതിനെയാണ് ബജറ്റ് അവലോകനത്തിലൊക്കെ എല്ലാവരും വിശേഷിപ്പിച്ച് കണ്ടത്. metro റെയിലിന്റെ പ്രാരംഭ പ്രവർത്തനം ഈ വർഷം തുടങ്ങുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വൈകാതെ മെട്രോയിൽ യാത്ര ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് kozhikode ടെയും thiruvananthapuram ത്തെയും യാത്രക്കാർ.
സംസ്ഥാന തലസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് കരുത്തേകാൻ metro റെയിൽ വരുന്നു. കേരളത്തിന്റെ രണ്ടാമത്തെ മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ തുടങ്ങും. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്.
കൊച്ചി metro റെയിലിന്റെ വികസനം ഉറപ്പാക്കും. അതോടൊപ്പം thiruvananthapuram kozhikode മെട്രോകളും യാഥാർത്ഥ്യമാക്കണം എന്നാണ് സർക്കാരിന്റെ നിലപാട്. thiruvananthapuram metro റെയിലിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ തന്നെ ആരംഭിക്കും.
കൊച്ചി metro റെയിൽ കോർപ്പറേഷനും ഡൽഹി metro റെയിൽ കോർപ്പറേഷനും തയ്യാറാക്കിയ അലൈൻമെന്റ് നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കും. I T ഹബ്ബായ കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കിനടുത്ത് നിന്ന് തുടങ്ങി പുത്തരിക്കണ്ടമുള്ള കിഴക്കേക്കോട്ട വരെ പോകുന്ന തലത്തിലാണ് അലൈൻമെന്റ് പ്രപ്പോസൽ. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള മെട്രോയിൽ മുപ്പത്തിയേഴ് സ്റ്റേഷനുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് ശതമാനം കേന്ദ്രവും ഇരുപത് ശതമാനം സംസ്ഥാനവും അറുപത് ശതമാനം അംഗീകൃത ഏജൻസിയിൽ നിന്നുള്ള വായ്പയും എടുത്ത് പദ്ധതി നടപ്പിലാക്കാനാണ് സർക്കാരിന്റെ ആലോചന. രണ്ട് ഘട്ടമായിട്ടായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ. thiruvananthapuram ത്തിന്റെ ഗതാഗതക്കുരുക്ക് metro റെയിൽ വരുന്നതോടെ കുറയും.
അനുദിനം വികസിക്കുന്ന kozhikode പരിഷ്കൃത നഗരത്തിലേക്കുള്ള ചുവടുമാറ്റത്തിലാണ്. അതിനിടെയാണ് ബജറ്റിൽ kozhikode metro പ്രഖ്യാപനവും കൂടി വരുന്നത്. അത് ജില്ല വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അതിവേഗ നഗരവൽക്കരണം, വാഹനപ്പെരുപ്പം, എന്തുകൊണ്ടും kozhikode ഇന് metro അനിവാര്യത. വിവിധ ഘട്ടങ്ങളിലായി വിഭാവനം ചെയ്യുന്ന പദ്ധതിയിൽ ആകെ ഇരുപത്തിയേഴ് ദശാംശം ഒരു കിലോമീറ്റർ നീളമുള്ള രണ്ട് കോറിഡോറുകൾ, വടക്കും തെക്കും ബന്ധിപ്പിക്കുന്ന വെസ്റ്റ് ഹിൽ മുതൽ രാമനാട്ടുകര വരെ പത്തൊൻപത് കിലോമീറ്ററും കിഴക്കുഭാഗത്തെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ബീച്ച് മുതൽ kozhikode മെഡിക്കൽ കോളേജ് വരെയുള്ള എട്ട് ദശാംശം ഒരു കിലോമീറ്റർ ദൂരവുമാണ് വരിക. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉയർന്ന മോണോ റെയിൽ പദ്ധതി പല കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ ഉപേക്ഷിച്ചു. ലൈറ്റ് metro ഉൾപ്പെടെ ചർച്ചകളിൽ നിറഞ്ഞെങ്കിലും ബജറ്റ് പ്രഖ്യാപനം kozhikode ഇന് പ്രതീക്ഷ നൽകുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മോണോ റെയിലിന് വേണ്ടി നടത്തിയ പഠനങ്ങൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ ദിവസവും ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം യാത്രക്കാരെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം യാത്രക്കാരെയും രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം യാത്രക്കാരെയും രണ്ടായിരത്തി നാൽപ്പത്തൊന്നിൽ മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരം യാത്രക്കാരെയും ദിനം പ്രതി പ്രതീക്ഷിക്കാമെന്നാണ് കണക്കാക്കിയിരുന്നത്. കെ എം ആർ എൽ വേഗത്തിൽ പദ്ധതി രേഖ സമർപ്പിച്ചാൽ തന്നെ കേന്ദ്ര അനുമതിക്കുൾപ്പെടെ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. Reporter, Thiruvananthapuram, Kozhikode.